Guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളെ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായി തീവ്ര മഴ ഉള്ളതിനാലും നാളെയും ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിലും, അതായത് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആ, നാളെ ജൂലൈ പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലയിലെ അങ്കണവാടികൾക്കും അവധി ബാധകമാണ്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല എന്ന് നമ്മുടെ ഏഹ്, കളക്ടർ കോഴിക്കോട് അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിൽ മഴ കനത്തുകൊണ്ടിരിക്കുകയാണ്. നാളെ മൂന്ന് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്: മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്. അപ്പോൾ ഈ ജില്ലകളിൽ വേണമെങ്കിൽ നാളെ അവധി പ്രഖ്യാപിച്ചേക്കാം, കാത്തിരിക്കുക. ഇനി ഓറഞ്ച് ജില്ല അല്ല, ഓറഞ്ച് ജില്ല അല്ല, ഓറഞ്ച് പ്രഖ്യാപിച്ച ജില്ലകൾ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ഈ ജില്ലകളിലായിരുന്നു. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഈ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ, ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ച കോഴിക്കോട് ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നാളെ മേ ബി പല ജില്ലകളിലും അവധികൾ പ്രഖ്യാപിച്ചേക്കാം. നിങ്ങൾ കാത്തിരിക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നാളെ തിങ്കളാഴ്ച കോഴിക്കോട് ജില്ലയിൽ എന്തായാലും ഒഫീഷ്യലി അനൗൺസ്മെന്റ് വന്നിരിക്കുന്നു, അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ് ഓറഞ്ച് അലേർട്ടാണ്, ചിലപ്പോൾ അവധി പ്രഖ്യാപിച്ചേക്കാം. നമുക്ക് കാത്തിരിക്കാം. Okay, it's me M Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.